ഇക്കാ, ഇന്നലെ നിങ്ങളൊരു സ്റ്റാറ്റസ് ഇട്ട് കണ്ടുല്ലോ, ഭാര്യയുടെ ഏതൊരു ആഗ്രഹവും സാധിച്ചു കൊടുത്താൽ കിട്ടുന്നതാണ് ഭർത്താവിന്റെ ഏറ്റവും വലിയ സന്തോഷം എന്ന്.
എന്തടിയേ?
അത് നേരാണോ?
പടച്ചോനെ, പെട്ടല്ലോ. അനക്കെന്തെങ്കിലും പൂതിയുണ്ടാ? ഞാൻ നടത്തിത്തരാ.
ഞാനേ യൂട്യൂബിൽ ഈ കേക്ക് ഉണ്ടാക്കണ ഒരു വീഡിയോ കണ്ടിട്ടുണ്ടായിരുന്നു. അതൊന്ന് ഉണ്ടാക്കിയിട്ട് നിങ്ങൾക്ക് തരണം എന്നൊക്കെ നല്ലൊരു പൂതിയുണ്ട്. അതിലേക്ക് കുറച്ച് സാധനങ്ങളൊക്കെ മേടിച്ചോണ്ടെന്നായിരുന്നു ഞങ്ങൾ.
കഴിഞ്ഞ ആഴ്ച ഈ ഇതുപോലെ യൂട്യൂബ് വീഡിയോ കണ്ടിട്ട് സ്പെഷ്യൽ കുഴിമന്തി ഉണ്ടാക്കുകയാണെന്ന് പറഞ്ഞിട്ട് ഉണ്ടാക്കി കഴിഞ്ഞപ്പോൾ അത് കോഴിക്കോടൻ കടത്തല പോലെ. എന്നിട്ട് ഈ കുഴിമന്തി കുഴി മാന്തിയിട്ട് അതിലിടേണ്ടി വന്നില്ലേ?
അതിപ്പോ എല്ലാവരും പരീക്ഷണങ്ങളല്ലേ, എല്ലാം പെർഫെക്റ്റ് ആവണമെന്നില്ലല്ലോ.
ആന വേഗം നടക്കാനെ, വേഗം നടക്ക്.
മോളെ, ആനക്ക് വയസ്സായി തുടങ്ങി, പഴയ പുള്ളിങ്ങൊന്നുമില്ല.
ഇക്ക, ഒന്നിങ്ങോട്ട് വാ.
ഇനിയിപ്പോ എന്താണ് ഉമ്മാടെ അടുത്ത പുലിവാലി? ഇറങ്ങി.
ഇതിൻ്റെ ഒരു ഒന്നൊന്നര സ്പെഷ്യൽ ഐറ്റാണ്, ഒന്ന് കഴിച്ചു നോക്ക്. രാത്രിക്കൽക്കുന്നേ ഒരു സ്പെഷ്യൽ ചിക്കൻ പൊട്ടിത്തെറിച്ച് ഉണ്ടാക്കുന്നുണ്ട്. അതിന്റെ വീഡിയോ ഒക്കെ ഞാൻ കണ്ട് സെറ്റാക്കി വെച്ചിട്ടുണ്ട്.
അന്റെ രാവിലത്തെ പരീക്ഷണം തന്നെ ഞാൻ പൊട്ടിത്തെറിപ്പിച്ചിട്ട് വരാം. എന്നിട്ട് പോരെ എന്റെ രാത്രിക്കലത്തെ പൊട്ടിത്തെറിപ്പിക്കല്?
ആ, ആ.
ഇങ്ങനെ പോയി ഞാൻ കക്കൂസിലിരുന്ന് മയ്യത്താവും.
അടുക്കളയിൽ നിന്ന് കഷ്ടപ്പെട്ടിട്ട് ഓരോന്ന് വെച്ചുണ്ടാക്കി തന്ന ഞാനിപ്പോ തെറ്റുകാരിയില്ലേ?
ഈ യൂട്യൂബ് കണ്ടോ, ലൈക്ക് അടിച്ചോ, സബ്സ്ക്രൈബ് ചെയ്തോ, എന്ത് വേണം ചെയ്തോ, എന്തിനാ അവിടെ പരീക്ഷിച്ചിട്ട് എന്നെ കൊല്ലാ കൊല ചെയ്യണത്? ഏ?
ഇതിലിപ്പോ എവിടെ സ്നേഹം? എന്നിട്ട് ഈ നിങ്ങളാ സ്നേഹത്തെ കുറിച്ച് സ്റ്റാറ്റസ് ഇടണ്.